Good morning to all. I invite fourth standard to conduct our assembly today.
Standard 3. Attention. Present. Dear God, please keep me happy today. Help me to be bright, cheerful and young. Dear God, please keep me happy today. Help me to be bright, cheerful and gay. My brothers and sisters. My brothers and sisters. Waiting for you, Dr. APJ Abdul Kalam. Once more is if you work hard.
Everybody, today's news headlines read by Maitrika. American Airlines jet with 64 on board collides mid-air with helicopter near Washington Airport.
Small fish looking at me, deep in the ocean. What
Birthday. Let's wish them. Okay, Anu teacher and Adria, please come in front of the assembly.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday.
The day, Anu teacher, Adria. നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലെ വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പൈങ്ങോട് GLPS എന്ന പ്രകൃതി മനോഹരമായ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായിട്ട് ഇപ്പോൾ 3 വർഷമായി. ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് LP കുട്ടികൾക്ക്, നമുക്കറിയാം 10 വയസ്സ് വരെ കുട്ടികളുടെ വളർച്ച, അതാണ് അവരുടെ ബേസ്മെൻറ്റ്. അപ്പോഴാണ് അവരുടെ ശീലങ്ങളൊക്കെ ഉറയ്ക്കുന്നതും അവരുടെ നല്ലൊരു ഭാവി രൂപീകരിക്കപ്പെടുന്നതും. ആ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് ആ കുട്ടികളെ രൂപപ്പെടുത്തിയെടുക്കാൻ തികച്ചും അനുകൂലമായൊരു സാഹചര്യമാണ് ഈ വിദ്യാലയത്തിൽ ഉള്ളത്. കുട്ടികൾക്ക് വേണ്ട അക്കാദമികവും അതുപോലെ തന്നെ അനക്കാദമികവുമായ എല്ലാ പരിശീലനങ്ങളും നമ്മൾ ഈ വിദ്യാലയത്തിൽ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ ഭാഷാ നൈപുണ്യ വികസനത്തിനു വേണ്ടി, അതുപോലെ ഇംഗ്ലീഷ് ഭാഷയുടെ കൂടുതൽ നന്നായിട്ട് സംസാരിക്കാനുള്ള AI technology ഉപയോഗിച്ചിട്ടുള്ള അലക്സ എന്ന ഒരു സെറ്റപ്പ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഉൾപ്പെടെ ഒരുപാട് സജ്ജീകരണങ്ങൾ നമ്മളിവിടെ ഭാഷാ നൈപുണ്യ വികസനത്തിന് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് കുട്ടികൾ പ്രകൃതിയെ അറിയുന്നില്ല എന്ന് തന്നെ പറയാം. സദാസമയവും മൊബൈൽ ഫോണിൽ നോക്കിയിരിക്കാനാണ് അവർക്കേറെ താല്പര്യം. ആ ഒരു അവരുടെ ചിന്താശേഷിയും ഏകാഗ്രതയും നശിപ്പിക്കാൻ അത് വളരെയേറെ ദോഷകരമായിട്ട് കുട്ടികളെ ബാധിക്കുന്ന ഇന്നത്തെ അവസരത്തിൽ കുട്ടികൾക്ക് കായിക പരിശീലനവും കളികൾക്ക് കൂടുതൽ പ്രാധാന്യവും നൽകിക്കൊണ്ടുള്ള ഒരു മെത്തേഡ് നമ്മളിവിടെ അവലംബിക്കുന്നുണ്ട്.
ഈ വിദ്യാലയത്തിന്റെ സ്റ്റാർസ് പ്രീ പ്രൈമറിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വിദ്യാലയത്തിൽ അറിയാം, കൊച്ചുകുട്ടികൾ അവരുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് മാനസിക വിഷമങ്ങൾ ഉണ്ടാകും. പക്ഷേ ആ മാനസിക വിഷമങ്ങൾ ഇല്ലാതാക്കുന്ന വിധത്തിൽ വീട്ടിൽ നിന്ന് വീട്ടിലേക്കെന്നൊരു പദ്ധതി പോലെയാണ് നമ്മുടെ ഇവിടുത്തെ സ്റ്റാർസ് പ്രീ പ്രൈമറി തണൽ സജ്ജീകരിച്ചിട്ടുള്ളത്. സ്റ്റാർസ് പ്രീ പ്രൈമറി പ്രൊജക്റ്റിൽ നമ്മുടെ പ്രീ പ്രൈമറി ഇങ്ങനെ കെട്ടുവള്ളത്തിലാണ് ഇങ്ങനെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ചിത്രമാണിത്. കുട്ടികൾ വീട്ടിൽ നിന്നും അമ്മയെ പിരിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു വീട്ടിലേക്ക് തന്നെയാണ് നമ്മുടെ വിദ്യാലയത്തിലേക്ക് വരുന്നത്. ആ വീട്ടിലൂടെയാണ് തണൽ എന്ന പ്രൊജക്റ്റ് നമ്മുടെ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. കുട്ടികൾ ഇതിലൂടെയാണ് ഒരു വീടിന്റെ എല്ലാ അറ്റ്മോസ്ഫിയറും ജനലുകളും പൂന്തോട്ടങ്ങളും എല്ലാം ഉണ്ട്. ഇങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് കടക്കുകയാണ്. സ്കൂളിലേക്ക് വരുന്നത് വീട്ടിലേക്ക് പോലെയാണ്. കേറിക്കോട്ടാ. അവരുടെ വീടാണ് പരിചയപ്പെടുത്തുന്നത്. വന്ന ഉടനെ തന്നെ ഒരു ഗ്രാമത്തിലൊരു വീടാണ്. വീട്ടിലെ അമ്മ കണ്ടോ, അവരുടെ ഏറ്റവും സ്നേഹമുള്ള അമ്മയാണ്. അമ്മ ഒരു കുഞ്ഞിനെ കുളിപ്പിക്കുകയാണ് കിണറ്റിൽ നിന്ന് വെള്ളം കോരി. നോക്കൂ അവിടെ, ദേ നോക്കൂ, എന്താണത്? തൊഴുത്ത്, പശു മേയുന്നു, പാല് കറക്കുന്നു. ഒരു ഗ്രാമാന്തരീക്ഷമാണിത്. അത് ആ കാഴ്ചകൾ കണ്ടുകൊണ്ട് അവർ ഗ്രാമത്തിലൂടെ റോട്ടിലൂടെ സഞ്ചരിക്കുകയാണ്. വരൂ, നമുക്ക് പോകാം. അടുത്തെന്താ കാഴ്ചകൾ നോക്കൂ. കണ്ടോ വീടും നോക്കൂ. ഇത് വളർത്തു പക്ഷികള്, വളർത്തു മൃഗങ്ങള്. വീട്ടിലെ അമ്മമ്മ വളർത്തു പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന നല്ല ദൃശ്യമാണ് അവരെ കാത്തിരിക്കുന്നത്. കോഴിക്കൂടുണ്ട്, കോഴി കുഞ്ഞുങ്ങളുണ്ട്. വീടും പരിസരവും എന്ന തീമിനെ അടിസ്ഥാനമാക്കി വളർത്തു മൃഗങ്ങള്, വളർത്തു പക്ഷികളെയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചിത്രമാണിത്. അവർക്ക് നേരിട്ട് കണ്ട അനുഭവവേദ്യമായി പഠിക്കാനാണ്. ഇതാണ് ഗ്രാമപ്രദേശത്തെ കൃഷിയിടങ്ങളാണിത്. നെൽകൃഷിയാണ് പരിചയപ്പെടുത്തുന്നത്. നോക്കൂ, കണ്ടോ, ഒരു കർഷകൻ നിലമുഴുവുന്ന ചിത്രം. ഇത് ഒരു ഗ്രാമപ്രദേശത്തെ കൃഷിയിടമാണ്, വയലാണ്. അപ്പോൾ അവിടെ കള നടുന്ന ചിത്രം, ഞാറ് നടുന്ന ചിത്രം, അതുപോലെ തന്നെ നിലമുഴുവുന്ന ചിത്രം എല്ലാം കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ടുകൊണ്ട് അവർ അവിടെയുള്ള ഒരു കുളത്തിന്റെ മുകളിലുള്ള പാലത്തിലൂടെ അക്കരെ കടക്കുകയാണ്. അപ്പൊ നിങ്ങളിത് ഇത് കണ്ടോ, കുളത്തിലെ കാഴ്ചകളൊക്കെ കണ്ടോ, താമരയും മീനെയൊക്കെ കണ്ടിട്ട് എല്ലാവരും അപ്പുറത്തേക്ക് വരും. അത് കഴിഞ്ഞ് ഒരു കാട്ടിലോട്ട് പ്രവേശിക്കുകയാണ്. കാട്ടിലോട്ടാണ്, കാട്ടിലൂടെ കടന്നു വരൂ. ദേ നോക്കൂ, കാട്ടിലെ വെള്ളച്ചാട്ടങ്ങളും അതും ഏറ്റവും കരയിലെ വലിയ ജീവി ഏതാണ്? ആനയും. മുളങ്കൂട്ടങ്ങൾക്കിടയിലൂടെ അവർ കാട്ടിലെത്തി കാട്ടിലെ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ട് ആനയും ആനക്കുട്ടിയും വെള്ളം കുടിക്കുന്നത് കണ്ട് പാമ്പിനെ കണ്ട് അതിനോടൊക്കെ കഥ പറഞ്ഞ് കുട്ടികൾ ഉൾക്കാട്ടിലേക്കാണ് വരുന്നത്. ഉൾക്കാട്ടിൽ അവരെ കാത്തിരിക്കുന്നത് കരടിയും കാട്ടിലെ രാജാവായ സിംഹവും കടുവയും പുലിയും ഒക്കെയാണ്.
കാട്ടിലെ ക്രൂരമൃഗങ്ങളെ പരിചയപ്പെട്ട് കുട്ടികൾ വീണ്ടും യാത്രയാവുകയാണ്. അവര് പുൽത്തകിടിയിലേക്കാണ് വരുന്നത്. പുൽത്തകിടിയില് മാനുകൾ മേയുന്നത് കാണാം. പിന്നെ നോക്കൂ നോക്കൂ, കുരങ്ങൻ മരത്തിലിരിക്കുന്നു. കുരങ്ങൻ കുഞ്ഞ് അതാ നോക്കുന്നു. അവരവിടെ നിന്നും ചാടി ഇറങ്ങിയെത്തുന്ന കളിയിടത്തിലേക്കാണ്. മൃഗങ്ങൾ ഫുട്ബോൾ കളിക്കുന്ന കാഴ്ച കണ്ട് സന്തോഷിച്ച് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ അതാ അവരുടെ കളിയിടം ഒരുങ്ങിയിരിക്കുന്നു. പൂന്തോട്ടത്തിലാണ് അവരുടെ കളിയിടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും ജൈവ വൈവിധ്യ ഉദ്യാനമാണ് കേട്ടോ. അത് പ്ലെയിനിൽ കയറി നമുക്ക് നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങാം കേട്ടോ. നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങി എല്ലാവരും വരൂ. കണ്ടോ ട്രെയിൻ കണ്ടില്ലേ? ആ കണ്ടോ? ഞാൻ നോക്കി, എന്ത് വലിയ ഫ്ലാറ്റാണ്. ആ നോക്കിയേ, അവിടെ ഗ്രാമത്തിൽ നോക്കിയേ, കുഞ്ഞു കുഞ്ഞു വീടല്ലേ അല്ലേ? ഇവിടെയോ ഒരു ഫ്ലാറ്റിന് എത്ര വീടാ. ഓക്കെ, ഇനി നമുക്ക് വണ്ടി ഓടിച്ചാലോ? നമ്മുടെ റോട്ടിലൂടെ, പൈങ്ങോട് റോഡിലൂടെ കുറച്ചു നേരം വണ്ടി ഓടിക്കാം. റെഡി എല്ലാവരും? കൊച്ചി മെട്രോ ഒക്കെ കണ്ട് വാഹനത്തിൽ കയറി അവരെത്തുന്നത് അവർ സ്വന്തം ഗ്രാമത്തിലാണ്. ഗ്രാമത്തിൽ അവരെ കാത്തിരിക്കുന്നത് ഗ്രാമത്തിന്റെ തൊഴിലിടങ്ങളാണ്. ഇതൊരു കുലാല ഗ്രാമമാണ്. മൺപാത്ര നിർമ്മാണം, അതുപോലെ തന്നെ ചർക്ക, തുണി നെയ്ത്തിനുള്ള ചർക്ക. കൃഷിയിടങ്ങളില് പണ്ട് കാലത്ത് ചവിട്ടി കറക്കി വെള്ളം തിരിക്കുന്ന മെഷീൻ. ഒന്ന് കറക്കൂ, ചവിട്ടി തിരിക്കൂ, ഇരുന്ന് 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 ചവിട്ട്. അവിടെ നമ്മൾ അതാ ഓളപ്പരപ്പിലേക്ക് എത്തുകയാണ്. ഓളപ്പരപ്പിൽ നമ്മളെ കാത്തിരിക്കുന്നത് ചീനവലയാണ്. ചീനവല നങ്കൂരത്തിലൂടെ കടന്ന് അവർ അവരുടെ സംസ്കാരവും കലയും എല്ലാം ചിത്രീകരിച്ചിരിക്കുന്ന കെട്ടുവള്ളത്തിലേക്ക് കടന്നു. വിദേശീയരെ Kerala ത്തിലേക്ക് ആകർഷിച്ച നാണ്യവിളകളാണ് ഇവിടെ ഓരോ തൂണുകളിലും ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരങ്ങളാണ് നമ്മുടെ ഈ ഭിത്തികളിൽ മുഴുവൻ കലയും സംസ്കാരങ്ങളുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അവിടുന്ന് അവർ വിവിധ ഇടങ്ങളിലേക്കാണ് കടക്കാൻ പോകുന്നത്. അവരെ കാത്തത് ഗണിത ഇടം, ഗണിത പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഗണിത ഇടം സജ്ജീകരിച്ചിട്ടുണ്ട്. ഗണിത ഇടത്തിലേക്കാണ് അവർ ഇരിക്കുന്നത്.
നീളം കൂടിയത്, കുറഞ്ഞത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഗണിതത്തിൽ ചെയ്യുന്നത്. എണ്ണം ഒക്കെയാണ് നമ്മൾ ഈ ഗണിതത്തിലേക്ക് കൂടുതൽ കുട്ടികളെ ചെയ്യിപ്പിക്കുന്നത്. രൂപങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഗണിതത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് ശാസ്ത്രമിടമാണ്. ഇതില് അലിയുന്നവ, അലിയാത്തവ, മുങ്ങുന്നവ, പൊങ്ങുന്നവയൊക്കെയാണ് കുട്ടികൾക്ക് നമ്മളവിടെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇത് പൊതുസ്ഥാപനങ്ങളിൽ പെടുന്നതാണ്. അപ്പൊ ഇതൊരു കടയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിപ്പോ ഒരു പച്ചക്കറി ഫ്രൂട്ട്സ് കടയാണത്. ഇത് വരയിടാണ്. കുട്ടികൾ വരച്ചുണ്ടാകുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ പ്രദർശിപ്പിക്കുകയാണ്. ഇതൊരു വീട് ചിത്രീകരിച്ചിരിക്കുകയാണ്. അപ്പൊ വീടിന്റെ മുറ്റത്ത് ഒരു നായ്ക്കുട്ടിയൊക്കെ ഉണ്ട്. കുട്ടികൾ ഇവിടെ വീട്ടിലിരുന്ന് കളിക്കുകയും മറ്റും ചെയ്യുന്നു. ഇത് കുട്ടികൾക്ക് പേശി വികാസത്തിന് വേണ്ടിയിട്ടുള്ള ഒരിടാണ്. ഓടിച്ചു കാണിച്ചു കൊടുക്കും.
കുട്ടികൾ പണ്ട് കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിക്കുമല്ലോ, അപ്പൊ അതുപോലെയുള്ള ആധുനികമായിട്ടുള്ള കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രിഡ്ജ്, അതിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്. അതേപോലെ കുക്ക് ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമ്മുടെ ആട്ടവും പാട്ടും, കുട്ടികൾക്ക് ആട്ടവും പാട്ടുമായിട്ട് കളിക്കാനുള്ള ഒരിടം. ചിത്രങ്ങൾ നോക്കി അവര് കഥകൾ മെനഞ്ഞെടുത്തോളും. ഇത് അരങ്ങാവിഷ്കാരമിടമാണ്. അപ്പൊ ഇവിടെ ഒരു കഥ നമുക്ക് ആവിഷ്കരിക്കണമെങ്കിൽ കുട്ടികളെ ഇതേപോലെ മാസ്ക് ഒക്കെ വെച്ച് നമ്മൾ ഒരു കഥാപാത്രമായിട്ട് സ്റ്റേജിലോട്ട് കയറ്റി വിടും. എന്നിട്ട് അത് ഇവിടെ നിന്നിട്ട് അവതരിപ്പിക്കും. ക്യൂനായിട്ടാണെങ്കിൽ ഇതാ ഇതിവിടെ നിന്നിട്ട് അവതരിപ്പിക്കും.
തള്ളക്കോഴി മുട്ടയിട്ടു കൊത്തി വിരിഞ്ഞു. 1 2 3 4 5 കുഞ്ഞുങ്ങൾ വാലുമില്ല.
പായിപ്പാട്ടാറ്റിൽ വള്ളംകളി പമ്പാ നദി തീരക്ക് ആർപ്പുവിളി ആർപ്പുവിളി.
2021 സ്റ്റാർസ് പ്രീ പ്രൈമറി പ്രൊജക്റ്റ് നമുക്ക് അനുവദിച്ചു. നമ്മൾ തണൽ എന്നൊരു പേരിലാണ് നമ്മൾ ആ പ്രൊജക്റ്റ് ചെയ്തത്. പ്രീ പ്രൈമറി കുട്ടികളുടെ 30 തീമുകളെ 14 ഇടങ്ങളിലാക്കി നമ്മൾ സജ്ജീകരിച്ച് അവരുടെ സമഗ്രമായ വിദ്യാഭ്യാസം, പേശിചാലക വികാസം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു നല്ല പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്തത്. മുസിരിസിന്റെ പൈതൃകവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു വഞ്ചിയിലാണ് നമ്മൾ പ്രീ പ്രൈമറിയെ ക്രമീകരിച്ചിരിക്കുന്നത്. ഓളപ്പരപ്പിലൂടെ ഒഴുകുന്ന വഞ്ചി. അപ്പൊ ഇതില് നമ്മുടെ സുഗന്ധ വ്യഞ്ജനങ്ങളും നമ്മുടെ സംസ്കാരവും കയറ്റിക്കൊണ്ടുപോകുന്ന ഒരു വഞ്ചിയാണിത്. നമ്മുടെ വിദേശീയരെ ആകർഷിച്ചിട്ടുള്ളത് ഒരു തീമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് പിന്നീട് കാണാം. ഇതാണ് പ്രീ പ്രൈമറി കുട്ടികൾക്കുള്ള പ്രീ പ്രൈമറിയിലെ വാഷ് ഏരിയയാണിത്. ഇത് അവരുടെ നല്ല ശീലങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിന് മുമ്പും ശേഷവും കൈകൾ വൃത്തിയായി കഴുകുക മുതലായ കാര്യങ്ങൾ കുട്ടികളുടെ ഹൈറ്റിനനുസരിച്ചിട്ടാണ് നമ്മളിത് ക്രമീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഉറവിടങ്ങളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ അപ്പോൾ തന്നെ സംസ്കരിക്കത്തക്ക രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഇവിടെയുണ്ട്. കടലാസ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങളെല്ലാം വേർതിരിച്ച് ശേഖരിക്കുന്നതിനും അത് സംസ്കരിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ പഞ്ചായത്തിൽ നിന്ന് ശേഖരിച്ച് കൊണ്ടുപോകും. അതുപോലെ ഇത് കമ്പോസ്റ്റായി നമ്മളെ പച്ചക്കറി കൃഷിക്ക് ഉപയോഗിക്കും. ധാരാളം വൃക്ഷങ്ങളുള്ള ഈ കോമ്പൗണ്ടിലെ ഉണങ്ങിയ ഇലകളെയെല്ലാം ബയോവേസ്റ്റ് ആക്കുന്നതിനുള്ള ഒരു സംവിധാനമാണിത്. ഇവിടെ ഉണ്ടാകുന്ന സ്ലറിയും അതുപോലെ തന്നെയുള്ള വളവുമാണ് ഞങ്ങൾ ഇവിടെയുള്ള പച്ചക്കറികൾക്കും അതുപോലെയുള്ള ചെടികൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഉറവിടത്തിൽ തന്നെയുള്ള മാലിന്യ സംസ്കരണവും ശുചിത്വമുള്ള വിദ്യാലയ അന്തരീക്ഷവും സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ വളങ്ങൾ ഉപയോഗിച്ചുള്ള കൃഷിയും എല്ലാമായി ഞങ്ങളുടെ വിദ്യാലയം ഒരു ഹരിത വിദ്യാലയമായി തുടരുന്നു. SSK 2023-24 അനുവദിച്ച CWSN ടോയ്ലറ്റാണിത്. കുട്ടികൾക്ക് റാമ്പ് വഴി കയറാനും CWSN കുട്ടികൾക്ക് എല്ലാ സജ്ജീകരണങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ബോയ്സ്, ലേഡീസ്, അതുപോലെ തന്നെയുള്ള വാഷ്റൂം, എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് തണലും തണുപ്പുമുള്ള പൈങ്ങോട് സ്കൂളിലെ കളിയിടം. കുട്ടികളുടെ പേശീചാലക വികാസത്തിന് ഏറ്റവും ഉദാത്തമാണ് കളികൾ. അതുപോലെ മൊബൈലിന്റെ അഡിക്ഷൻ ഇല്ലാതെ അവർക്ക് കൂടുതൽ സമയം കളികളിൽ ഏർപ്പെട്ടാൽ തീർച്ചയായിട്ടും അവരുടെ നേതൃത്വ ഗുണവും അതുപോലെയുള്ള കുട്ടികളുടെ മൂല്യബോധവും ഒക്കെ ഉണരാനായിട്ട് വളരെയധികം സഹായിക്കും. പ്രൈമറി സെക്ഷന്റെ മറ്റൊരു കളിയിടമാണിത്. ഇവിടെ കുട്ടികൾക്ക് ഷട്ടിൽ ബാറ്റ്, ക്രിക്കറ്റ്, അതുപോലെ തന്നെ ഫുട്ബോൾ എല്ലാം കളിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾ വളരെ സന്തോഷവാന്മാരാണ്. കണ്ടാ, അവിടെ കുറെ ബട്ടർഫ്ലൈ ഉണ്ട് കണ്ടാ, എത്ര എണ്ണം നോക്കിയേ, എന്തൊരു ഭംഗിയാ കാണാന്.
ഇതാണ് ഞങ്ങളുടെ ശലഭോദ്യാനം. ഇവിടെ ശലഭങ്ങളെ ആകർഷിക്കുന്ന ഒരുപാട് ചെടികളുണ്ട്. പ്രത്യേകിച്ച് കിലുക്കിച്ചെടി ധാരാളം ചിത്രശലഭങ്ങൾ വന്നിരിക്കാറുണ്ട്. അതുപോലെ തന്നെ നിറയെ പൂക്കളും ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്ക് മാനസികമായ ഉല്ലാസം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ലഭിക്കും. കുട്ടികളുടെ മനസ്സ് ഏറ്റവും ആരോഗ്യമുള്ളതാവാനായിട്ട് ഇതുപോലുള്ള അറ്റ്മോസ്ഫിയർ വളരെയധികം സഹായിക്കും.
ഞാനിപ്പോ കാണിച്ചു കൊടുക്ക കണ്ടാ, അതെന്നിട്ട് ചെടിയല്ല അത്?
നല്ല സൂപ്പർ അല്ലേ? കണ്ടോ, ഇതെന്താന്നറിയോ? കണ്ടോ, ശലഭങ്ങൾ വന്ന് കഴിച്ചതാണ്. കണ്ടോ, ശലഭങ്ങൾ തിരുമ്പോ കണ്ടോ അതിന്റെ ഇവിടത്തെ എല്ലാ ഇലകളും ഓട്ട പോലെ കണ്ടോ? കണ്ടോ കണ്ടോ? ഇതാണ് ഞങ്ങളുടെ പച്ചത്തുരുത്ത്. കണ്ണിന് കുളിർമ നൽകുന്ന, തണുപ്പ് നൽകുന്ന, കുട്ടികൾക്ക് ഏറ്റവും ആശ്വാസം നൽകുന്ന ഒരിടമാണ് ഞങ്ങളുടെ പച്ചത്തുരുത്ത്. ഇതാണ് ഞങ്ങളുടെ ഔഷധ ഉദ്യാനം. കുട്ടികൾക്ക് ഔഷധ ചെടികളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ദശപുഷ്പങ്ങളും അതുപോലെയുള്ള അത്യാവശ്യം നമുക്ക് ഒരു അസുഖം വന്നാൽ ഉപയോഗിക്കുന്ന ചില നാടൻ മരുന്നുകൾക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് നമ്മുടെ ഔഷധത്തോട്ടം. ഇതാണ് ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടം. നമ്മുടെ വിദ്യാലയത്തിലെ ഉച്ചയൂണിനുള്ള ജൈവ പച്ചക്കറികൾ ഞങ്ങൾ ഇവിടെയാണ് കൃഷി ചെയ്യുന്നത്. കുട്ടികൾ വളരെയധികം അതിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. വളമിടുന്നതിനും നനയ്ക്കുന്നതിനും ഒക്കെ അവരുടെ നല്ല സാന്നിധ്യം അവര് ഉറപ്പുവരുത്താറുണ്ട്. ഇതാണ് നമ്മുടെ വാഴത്തോട്ടം. പച്ചക്കൃഷിയോടൊപ്പം തന്നെ നമ്മളിവിടെ പലതരത്തിലുള്ള വാഴകളും കൃഷി ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ തീർച്ചയായിട്ടും ഒരു കൊല കിട്ടത്തക്ക വിധത്തിൽ ഇവിടെ ഇഷ്ടംപോലെ വാഴത്തൈകളുണ്ട്.
2021-ലെ സ്റ്റാർസ് പ്രീ പ്രൈമറി പ്രൊജക്ട് നമുക്ക് അനുവദിച്ചു. നമ്മൾ തണൽ.
ഞാലിപ്പൂവൻ, അതുപോലെ പാളയംകോടൻ തുടങ്ങി വിവിധ ഇനങ്ങൾ ഇവിടുത്തെ കൃഷിയിടത്തിലുണ്ട്. എന്നാലും ഞാൻ കയറിയതാണ്.
ഹായ് ടീച്ചറെ, ഹായ് ടീച്ചറെ. ഇത് നല്ല നല്ല വിത്തണത് വഴുതനയുടെ.
പാകാല്ലേ, നല്ല കുറേ വിത്തുകളുണ്ടല്ലേ.
ഇത് നമുക്ക് പാകാം.
ഇതാണ് ഞങ്ങളുടെ പഴത്തോട്ടം. ഇവിടെ 1 ഏക്കർ കോമ്പൗണ്ടിന്റെ വാളിനോട് ചേർന്ന് ഒരു 100ഓളം ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഓരോ കുട്ടിക്കും ഓരോ ഫലവൃക്ഷത്തൈകളുണ്ട്. ഇന്നത്തെ കാലത്ത് കുട്ടികൾ പ്രകൃതിയെ അറിയുന്നില്ല എന്ന് തന്നെ പറയാം. സദാസമയവും മൊബൈൽ ഫോണിൽ നോക്കിയിരിക്കാനാണ് അവർക്കേറെ താല്പര്യം. ആ ഒരു അവരുടെ ചിന്താശേഷിയും ഏകാഗ്രതയും നശിപ്പിക്കാൻ അത് വളരെയേറെ ദോഷകരമായിട്ട് കുട്ടികളെ ബാധിക്കുന്ന ഇന്നത്തെ അവസരത്തിൽ കുട്ടികൾക്ക് കായിക പരിശീലനവും കളികൾക്ക് കൂടുതൽ പ്രാധാന്യവും നൽകിക്കൊണ്ടുള്ള ഒരു മെത്തേഡ് നമ്മളിവിടെ അവലംബിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഫുട്ബോൾ പരിശീലനം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും തുടങ്ങിക്കഴിഞ്ഞു.
എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. ജസ്റ്റ്.
ജസ്റ്റ് ഓൺ ചെയ്തിട്ടുള്ളോ.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ PTA executive അംഗങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾ എല്ലാവരും ഇന്ന് ഫുട്ബോൾ കോച്ചിൻ്റെ സാന്നിധ്യത്തിൽ ഒരു ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടിയിട്ട് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ നിഷ ഷാജി അവരെ ക്ഷണിക്കുകയാണ്. നമ്മുടെ ചിരകാല അഭിലാഷമാണിപ്പോൾ പൂർത്തീകരിക്കാൻ പോകുന്നത്. കളിച്ചു വളരുക എന്നതാണ് നമ്മുടെ മുദ്രാവാക്യം. കായികമായ വിദ്യാഭ്യാസത്തിന് ഏറ്റവും പ്രാധാന്യമുള്ളൊരു സമയം കൂടിയാണിത്. മൊബൈലിൽ നിന്ന് വിട, മയക്കുമരുന്നിൽ നിന്ന് വിട, എല്ലാത്തിൽ നിന്നും മാറി സ്വന്തം ആരോഗ്യത്തെ സംരക്ഷിച്ചുകൊണ്ട് നല്ല ഉത്തമ പൗരന്മാരാവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
പ്രിയങ്കരിയായ പൈങ്ങോട് സ്കൂളിൻ്റെ HM, അതുപോലെ തന്നെ മറ്റു സഹപ്രവർത്തകരായ ടീച്ചർമാർ, PTA ഭാരവാഹികൾ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, ഫുട്ബോൾ കോച്ചിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്നിട്ടുള്ള അധ്യാപകനെ, നമ്മൾക്ക് ഏറെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുവാനായിട്ട് ഒരു ഫുട്ബോൾ കോച്ചിങ് നടത്തുക, ആ കുട്ടികളെ അതിനു വേണ്ടി ഫുട്ബോളിന് വേണ്ടിയിട്ട് പര്യാപ്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഈ സ്കൂളിൽ ഇന്ന് തുടങ്ങി ആരംഭിക്കുന്ന കുട്ടികളുടെ കോച്ചിങ്ങിന് വെള്ളാനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ എല്ലാവിധത്തിലുള്ള ആശംസകൾ അറിയിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കുട്ടികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഫോൺ ഉപയോഗമാണ്. അതുപോലെ തന്നെ കുട്ടികളെ സ്വാധീനിക്കുന്നവരാണ് പലതരത്തിലുള്ള മിഠായികളും അങ്ങനത്തെ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട് സ്കൂൾ കേന്ദ്രീകരിച്ച്. ഇത്തരത്തിലുള്ള ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുവാനായിട്ട് ഇത്തരത്തിൽ കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാനുള്ള എല്ലാത്തരം കളികളെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ കലാപരമായ കുട്ടികൾക്ക് വല്ല കഴിവുകളുണ്ട്, അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വഴികളിലേക്ക്, തെറ്റായ മാർഗങ്ങളിലേക്ക് കുട്ടികൾ പോവാണ്ടിരിക്കാനും നമ്മുടെ നാടിനും അതുപോലെ നമ്മുടെ സംസ്ഥാനത്തിനും ഏറ്റവും നല്ല കായിക താരങ്ങളെയും അതുപോലെ തന്നെ നമ്മളുടെ കലാപ്രതിഭകളെയും വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതിനെല്ലാം നമ്മൾക്ക് ഇത്തരത്തിലുള്ള PTA അംഗങ്ങളുടെയും അതുപോലെ തന്നെ മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ഏറ്റവും നല്ലൊരു പിന്തുണയാണ് ആവശ്യം. ആ പിന്തുണയുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളുടെ കഴിവുകളെ ഇത്തരത്തിൽ പ്രോത്സാഹിപ്പിക്കാനായിട്ട് സാധിക്കും. ഓരോ തരത്തിലും ഓരോ അധ്യാപകനെ വച്ചിട്ട് നമുക്ക് വെക്കേഷൻ ടൈമിലടക്കം നമുക്ക് ഇത്തരത്തിൽ കാര്യങ്ങൾ നടത്തിയെടുത്താൽ നമ്മൾക്ക് നല്ലൊരു നാളേക്ക് നല്ലൊരു പൗരന്മാരെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ഉദ്യമത്തിന് ടീച്ചർക്കും അതുപോലെ തന്നെ ഇവിടെ PTA ഭാരവാഹികൾക്കും എല്ലാവിധത്തിലുള്ള അഭിനന്ദനങ്ങളും എല്ലാം ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഔപചാരികത മാത്രം പോരാ, അടിച്ച്.
Silence.
അതുപോലെ തന്നെ യോഗ പ്രാക്ടീസ്, കരാട്ടെ, ഡാൻസ് തുടങ്ങിയ കുട്ടികളുടെ കായികവും അതുപോലെ തന്നെ വിനോദത്തിനു വേണ്ടിയും മാനസിക ഉല്ലാസത്തിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ വിദ്യാലയത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
നമസ്കരിക്കുക. നേരെ വരാ, നേരെ ഇരിക്കുക കേട്ടാ. കൈ പതിച്ച് പിടിക്കുക കേട്ടാ, ബാക്കിലോട്ട് മതി. ഇരിക്കുക, എണീക്കേട്ടാ. ബട്ടർഫ്ലൈ ചെയ്തേ. ഞാൻ ഈ സ്കൂളിൽ യോഗ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു മണിക്കാണ് ക്ലാസ്. യോഗ ഡിപ്ലോമ. മാനസിക ആരോഗ്യത്തിനും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും യോഗ കുട്ടികൾക്ക് അഭ്യസിക്കും.
ഏറ്റവും നല്ല പൗരന്മാരായി കുട്ടികളെ വളർത്തുന്നതിന് വേണ്ടി, ഏറ്റവും മൂല്യബോധമുള്ളവരായി അവരെ ഉണർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവിടെയുള്ള എല്ലാ അധ്യാപകരും അതുപോലെ തന്നെ PTA രക്ഷാകർതൃ സമിതി അംഗങ്ങളും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മളിവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇവിടെയുള്ള കുട്ടികളുടെ അക്കാദമിക നിലവാരം ഉയർത്താനും വളരെയേറെ സഹായിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ LSS എക്സാമിനേഷനിൽ ഈ ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥി നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. അതുപോലെ തന്നെ 13 കുട്ടികൾ LSS എഴുതി. ആകെ 15 കുട്ടികളാണ് ഇവിടെ നാലാം ക്ലാസ്സിലുള്ളത്. അതിൽ 13 പേരെഴുതി 9 പേർക്കും LSS വിജയം നേടാൻ കഴിഞ്ഞു. 2023-24 അധ്യയന വർഷത്തിൽ നമുക്ക് LSS കിട്ടിയ കുട്ടികളുടെ ചിത്രങ്ങളാണിത്. ആ വർഷം നമുക്ക് 9 കുട്ടികൾക്കാണ് LSS ലഭിച്ചത്. ആകെ 13 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. എല്ലാ കുട്ടികൾക്കും നല്ല മാർക്ക് ഉണ്ടായിരുന്നു. 2 മാർക്കിന്റെ വ്യത്യാസത്തിലാണ് 2 കുട്ടികൾക്ക് അത് കിട്ടാതെ പോയത്. ബാക്കി 9 പേരിൽ ആദിത്യൻ എന്ന് പറഞ്ഞ കുട്ടി ഉപജില്ല ഏറ്റവും ടോപ്പ് മാർക്ക് സ്കോററായിരുന്നു. അപ്പൊ അതിനുവേണ്ടി അവർ നിരന്തരം പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് അവരേറ്റവും നല്ല രീതിയിൽ അതിന് സഹായകമായ രീതിയിൽ ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സൊക്കെ എടുത്ത് അവർക്ക് എല്ലാ പ്രചോദനം കൊടുത്ത ഷീജ ടീച്ചറാണ്. ഷീജ ടീച്ചറുടെ നല്ലൊരു മിടുക്ക് കൊണ്ട് കൂടിയാണ് ഇത്ര നല്ല റിസൾട്ട് നമുക്ക് ലഭിച്ചത്. ഇവിടുത്തെ ഉച്ചഭക്ഷണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജൈവ പച്ചക്കറികൾ ഉപയോഗിച്ചുകൊണ്ട് ആണ് നമ്മളിവിടെ കുട്ടികൾക്ക് ഭൂരിഭാഗവും കറികൾ തയ്യാറാക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ സാലിം അലി ഫൗണ്ടേഷൻ്റെ സഹകരണത്തോടു കൂടി തവിടുള്ള അരി നമ്മളിവിടെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടി അവരെ വിളർച്ചയും തളർച്ചയും ഒഴിവാക്കി ഉത്സാഹത്തോടു കൂടി പഠിക്കാൻ സഹായിക്കുന്നു. അതുപോലെ അലുമിനിയം പാത്രങ്ങൾ കൊണ്ടുള്ള പാചകം ഒഴിവാക്കി പാചകം സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. തികച്ചും ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണമാണ്, രുചികരവും ആരോഗ്യകരവുമായൊരു ഭക്ഷണമാണ് നമ്മളിവിടെ കുട്ടികൾക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലേക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് അതിമനോഹരമായിട്ടാണ് സ്കൂളിൻ്റെ പ്രവർത്തനം നല്ല രീതിക്ക് തന്നെ ചെയ്തത്.
പേര് കാർത്തികേയൻ. എൻ്റെ അച്ഛൻ സ്കൂളിന് വേണ്ടി സൗജന്യമായിട്ട് കൊടുത്ത സ്ഥലമാണത്. അച്ഛൻ്റെ പേര് മംഗലത്ത് പാർവതിയമ്മ, മകൻ ഗോവിന്ദൻകുട്ടി മേനോൻ. ഞാനിവിടുത്തെ സ്റ്റുഡൻ്റാണ്. അന്ന് തൊട്ട് നല്ല രീതിയിൽ ഈ സ്കൂള് ഇപ്പം ഇതുവരെ അച്ഛമ്മയായിരിക്കുന്ന ശിവ ടീച്ചറുടെ ഇതിൽ എല്ലാ പരിശീലനങ്ങളും കുട്ടികൾക്കുണ്ട്. കൃഷി, പച്ചക്കറി കൃഷി, പാചകം, ഫുട്ബോള്, കരാട്ടെ, സ്വന്തമായിട്ട് ബാൻഡ് സെറ്റുള്ള ഏക സ്കൂളാണത്. എല്ലാ നിലയ്ക്കും ഉയർന്ന രീതിയിലുള്ള പരിശീലനം കുട്ടികൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. നല്ല അഭിപ്രായമാണ്.
എൻ്റെ പേര് നന്ദകുമാർ. ഞാൻ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡൻ്റാണ്. ഞാനിവിടെ ഒരു 52 വർഷം മുൻപാണ് ഇവിടെ നിന്ന് വിട്ടുപോയത്. ഒരു കഴിഞ്ഞ ഒരു 52 വർഷത്തെ നോക്കുകയാണെങ്കിൽ ഭൗതിക സാഹചര്യങ്ങളിൽ നല്ല ഒരു ഉയർച്ച തന്നെ GLPS പൈങ്ങോടിന് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ വളരെയധികം ഒട്ടനവധി ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കാരണങ്ങളായിട്ട് പറയുന്നത്, ഏറ്റവും കാരണങ്ങളായിട്ട് പറയേണ്ടത് നമ്മുടെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഹെഡ് മിസ്സസ് ആണ്, ഷീബ ടീച്ചറാണ്. അതിനോടുകൂടെ തന്നെ അതിനെ സഹായിക്കാനായിട്ടുള്ള എല്ലാ സഹ അധ്യാപികമാരും മറ്റു പ്രവർത്തകരും, അതുപോലെ പാരൻറ്റ് ടീച്ചർ അസോസിയേഷൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടന, അതുപോലെ തന്നെ ഗവൺമെൻറ് ഏജൻസിയായ പഞ്ചായത്ത്, അതുപോലെ തന്നെ BRC എന്നീ ഒട്ടനവധി ആൾക്കാരുടെയും സഹകരണങ്ങൾ കൊണ്ടാണ് ഈ പൈങ്ങോട് സ്കൂള് GLPS Paingode ഈ നിലവാരത്തിൽ എത്തിച്ചേർന്നത്.
ഞാൻ ആദിശ്രീയാണ്. ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഈ സ്കൂളിൻ്റെ സ്കൂൾ ലീഡറാണ്. എനിക്ക് ഈ സ്കൂൾ വളരെ ഇഷ്ടമാണ്. ഞാൻ LKGയിലാണ് ഈ സ്കൂളിലേക്ക് ആദ്യമായി പഠിക്കാൻ വന്നത്. ഇവിടെ വളരെ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ശാന്തമായ സ്ഥലമാണ്. വണ്ടികളുടെ ശബ്ദമൊന്നുമില്ലാത്ത ഒരു സ്കൂളാണിത്. ഇവിടെ പച്ചക്കറിത്തോട്ടം, പൂന്തോട്ടം, അങ്ങനത്തെ പലതരം തോട്ടങ്ങളൊക്കെയുണ്ട്. ഇവിടെ സീസൺ ആകുമ്പോൾ മാങ്ങ, ചക്ക എന്നിവയുടെ കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇവിടുത്തെ അധ്യാപകരെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. നമ്മുടെ അമ്മമാരുടെ പോലെ സ്നേഹവും ശാസനവും ചെയ്യുന്ന അധ്യാപകരാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ karate, yoga, dance, spoken English class, അങ്ങനത്തെ പലതരം ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. എനിക്ക് സ്കൂള് വളരെയധികം ഇഷ്ടമാണ്.
ഷീജ ടീച്ചറാണ്. നാലാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു. 2006 മുതൽ ഞാനിവിടെ വർക്ക് ചെയ്യുന്നു.
ഞാൻ ഷിംന ടീച്ചർ, ഇവിടുത്തെ SRG കൺവീനറാണ്. ഈ മൂന്നാം ക്ലാസ്സിൽ ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഇവിടെ ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ ഇവിടെ പഠിപ്പിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ കുട്ടികൾ ഓരോ വർഷം തോറും വളരെ നന്നായി ഇവിടുന്ന് പോകുന്നതിൽ വളരെ സന്തോഷവതിയാണ്. ഇനിയും ഈ സ്കൂൾ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
എൻ്റെ പേര് അനു ടീച്ചർ. ഞാൻ LKGയിൽ പഠിപ്പിക്കുന്നു.
എൻ്റെ പേര് പ്രജിത. ഞാനിവിടെ കിച്ചണിൽ വർക്ക് ചെയ്യണതാണ്.
എൻ്റെ പേര് റംഷിദ. ഞാനിവിടെ LKG UKGയിലെ ആൻറ്റി ആയിട്ട് വർക്ക് ചെയ്യണം.
എൻ്റെ പേര് രേഖ ടീച്ചർ. ഞാൻ ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറാണ്. ഞാൻ 2016-ലാണ് ഇവിടേക്ക് വന്നത്. ഈ വർഷം മെയ് 30-ന്, മെയ് 31-ന് ഞാൻ റിട്ടയർഡ് ആവും. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ സന്തോഷമാണ് ഇവിടെ പഠിപ്പിക്കാൻ കിട്ടിയ അവസരം. ഈ പറഞ്ഞ പോലെ ശുദ്ധവായു ശ്വസിച്ചുകൊണ്ടുള്ള ഈ വിദ്യാലയത്തിൽ ഗ്രാമാന്തരീക്ഷത്തിൽ പഠിപ്പിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
എൻ്റെ പേര് രേവതി ടീച്ചർ. ഞാൻ UKGയിലാണ് പഠിപ്പിക്കുന്നത്.
എൻ്റെ പേര് സീന ടീച്ചർ. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്. എൻ്റെ മക്കൾ നന്നായിട്ട് ഇംഗ്ലീഷും മലയാളം നന്നായിട്ട് വായിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം നന്നായിട്ട് തന്നെ നല്ല അഭിമാനമുണ്ട് എനിക്ക്.
Paingode GPLS school കോണത്തുകുന്നിലെ പ്രിയപ്പെട്ട അധ്യാപകരെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. സേവന പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി Paingode GPLS school. GLPS വിദ്യാലയത്തിലെ അധ്യാപകരാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നല്ലൊരു കയ്യടിയോടുകൂടി അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ ഒട്ടനവധി വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകി നാടിന്റെ അക്ഷരഖനിയായ അഭിമാന സ്തംഭമായ അക്ഷര ദീപമായി കത്തിജ്വലിച്ചു നിൽക്കുന്ന GLPS Paingode സ്കൂളിനുള്ള സ്നേഹോപകാരമാണ് ഇപ്പോൾ വേദിയിൽ സമ്മാനിക്കുന്നത്.